Hi friends, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് എൻ്റെ ഒരു വെയിറ്റ് ഗെയിൻ ജേർണീനെ പറ്റിയിട്ടാണ് കേട്ടോ. എനിക്ക് പറയാമെന്ന് വെച്ചാൽ ഒരുപാടുണ്ട്. കാരണം നിങ്ങളെൻ്റെ തംബ്നെയിലിന് കണ്ട പോലെ തന്നെയാണ് ഞാൻ ഭയങ്കര മെലിഞ്ഞിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഇറങ്ങിയിരുന്ന ഒരാളാണ് കേട്ടോ. എൻ്റെ ഈ വീഡിയോ കാണുന്ന എന്നെ അറിയുന്ന ആൾക്കാർക്കൊക്കെ നന്നായിട്ട് അറിയാം ആ കാര്യം. ഞാനൊരു 7ാം ക്ലാസ് തൊട്ട് ഡിഗ്രി കഴിഞ്ഞ് ഞാൻ ഡിപ്ലോമയ്ക്ക് പോകുന്നത് വരെ ഞാൻ വെറും 36 കിലോനുണ്ടായിരുന്ന ഒരാളായിരുന്നു കേട്ടോ. അത്രയും മെലിഞ്ഞിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പക്ഷേ എൻ്റെ ഫാമിലിയിൽ ആരും അത്ര മെലിഞ്ഞിട്ടല്ല, എൻ്റെ അനിയൻ മെലിഞ്ഞിട്ടല്ല, ആരും മെലിഞ്ഞിട്ടല്ല. പക്ഷെ ഞാൻ മാത്രം നീളവും ഇല്ല തടിയുമില്ല, വല്ലാത്തൊരവസ്ഥയായിരുന്നു കേട്ടോ. എവിടെ ചെന്നാലും എപ്പം ചെന്നാലും എല്ലാവരും ചോദിക്കും ഇത് മാത്രം എന്താ ഇങ്ങനെ. പിന്നെ എല്ലാവരും പറയാം അനിയനെ കണ്ടാലറിയാം വീട്ടിലെന്തായാലും അരി ഇല്ലാത്ത വീടല്ല എന്ന്. കാരണം അങ്ങനെ അത്രയും മെലിഞ്ഞിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും മെലിഞ്ഞിട്ടായിരുന്നു. എൻ്റെ ഈ കൈയൊക്കെ മറ്റിങ്ങനെ ഇരുന്നു, ഇവിടെയൊക്കെ ഇങ്ങനെ ഒട്ടിയിട്ട് വള്ളു പോലെ ഇരുന്നിരുന്നു. ഞാൻ എൻ്റെ ആ ഒരു സമയത്തെ ഫോട്ടോ ഈ സൈഡിൽ കൊടുക്കാട്ടോ, അത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അങ്ങനെ ഞാൻ കുറേ വർഷങ്ങളോളം വെറും 36 കിലോ ഏരിയ ഒരു 35 കിലോ അല്ലെങ്കിൽ ഒരു 37 കിലോ, ഇതിലൊരു മാറ്റവും ഇല്ലാതെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. നമ്മളുടെ അനിയന്മാർ അതുപോലെ നമ്മളെക്കാളും ചെറിയ പ്രായത്തിലുള്ള പിള്ളേരൊക്കെ ഇങ്ങനെ വലുതായിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ മാത്രം ഒരു മാറ്റം ഇല്ലാണ്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ എനിക്ക് പെട്ടെന്ന് ചില സമയത്ത് തോന്നും ആ എന്തായാലും ഒന്ന് തടിക്കണം എന്ന് വിചാരിച്ചിട്ട് അതും ഇതൊക്കെ കുറച്ച് വാരി വാരി വലിച്ച് കഴിക്കും കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ നിർത്തും, പിന്നെ എനിക്ക് കഴിക്കാനേ പറ്റില്ല. പിന്നെ എനിക്ക് മെയിനായിട്ടുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ രാവിലെ ക്ലാസ്സിനൊന്നും പോകുമ്പോൾ എനിക്ക് തീരെ ഫുഡ് കഴിക്കാനായിട്ട് പറ്റില്ല. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എനിക്ക് ഒട്ടും കഴിക്കാൻ പറ്റില്ല കേട്ടോ. ഞാൻ ഒരു ദോശ, ഒരു ഇഡ്ഡലി, അതുകൊണ്ട് ചില ദിവസങ്ങളിൽ അതിൻ്റെ പകുതിയൊക്കെ എനിക്ക് കഴിക്കാൻ പറ്റും. എനിക്ക് കുറച്ചും കൂടെ കഴിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വൊമിറ്റ് ചെയ്യാൻ വരുന്ന പോലെ തോന്നും. അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ രാവിലെ മിക്കവാറും ഈ ഫുഡ് കഴിക്കാണ്ടാണ് പോവുക. പിന്നെ ഉച്ചയ്ക്ക് ക്ലാസ്സിൽ നിന്ന് നമ്മൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടി ഇരുന്ന് ഫുഡ് കഴിക്കും. പിന്നെ വൈകുന്നേരം വന്നാൽ ഞാൻ ചോറ് കഴിക്കും കേട്ടോ. പിന്നെ ഞങ്ങൾ വീട്ടിൽ നേരത്തെ കിടക്കും, ഒരു 8 മണിയൊക്കെ ആകുമ്പോഴേക്കും ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കും. പക്ഷേ എനിക്ക് അങ്ങനെ തോനെ ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, കുറച്ച് ഭക്ഷണമേ കഴിക്കാൻ പറ്റുള്ളൂ. പിന്നെ എന്നെ ഒരുപാട് ഡോക്ടർമാരെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. കാണിക്കാത്ത ഒരു ഡോക്ടർമാരില്ല. ആയുർവേദം കാണിച്ചിട്ടുണ്ട്, ഹോമിയോ കാണിച്ചിട്ടുണ്ട്, ഇംഗ്ലീഷ് കാണിച്ചിട്ടുണ്ട്. ഇംഗ്ലീഷിനെ കാണിക്കുമ്പോൾ അവർ പറയും വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, തടിച്ചോളും, പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മൾ ഹെൽത്തി ആയിട്ട് ഇരിക്കുകയാണെങ്കിൽ തന്നെ നമ്മൾ തടിച്ചില്ലെങ്കിലും പ്രശ്നമില്ല എന്ന് അവർ പറയും. അതുപോലെ തന്നെ ഹോമിയോ കാണിച്ചിട്ടുണ്ട്. ഹോമിയോ ആകുമ്പോൾ കഴിക്കാൻ കുറച്ചുകൂടി ടേസ്റ്റാണല്ലോ. എനിക്ക് ഈ ആയുർവേദത്തിനോട് വലിയ താല്പര്യമില്ല, കാരണം കയ്പും കഷായമൊന്നും കഴിക്കാൻ എനിക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് കേട്ടോ. പക്ഷെ എങ്കിലും ഞാൻ പിന്നെ ഹോമിയോ കാണിച്ചിരുന്നു. ഹോമിയോ കാണിച്ചിട്ട് എനിക്കൊരു മാറ്റം ഉണ്ടായിട്ടില്ല. പിന്നെ ആയുർവേദം തന്നെ കുറേ ഹോസ്പിറ്റലിൽ കാണിച്ചിട്ടുണ്ട്. പിന്നെ ഇതൊന്നും പോരാണ്ട് ബ്രഹ്മിലേഹം, പിന്നെ അതുപോലെ എന്താണ് ബ്രഹ്മി വെച്ചത് നെല്ലിക്ക ലേഹം, ബദാം ലേഹം, പിന്നെ നമ്മുടെ പഞ്ചജീരകഗുണം എന്നിട്ടുള്ള പരസ്യമില്ലേ, അതൊരു 10-12 ബോട്ടിൽ കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഒക്കെ കഴിക്കാന്നല്ലാണ്ട് ഒരു മാറ്റില്ല. പക്ഷെ പഞ്ചജീരകഗുണം കഴിച്ചിരുന്ന സമയത്ത് ചെറിയൊരു തടി, ഇങ്ങനെ കവിളിൻ്റെ ഇവിടെ ഒരു ചെറിയതായിട്ടൊരു തടി ഉണ്ടായിരുന്നു. ഭയങ്കര തടിയല്ല, അങ്ങനെ ഒരു ചെറിയൊരു തടി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്കത് കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. നല്ല കയ്പ്പാണ് കേട്ടോ, അത് വലിയ ടേസ്റ്റുള്ള സാധനമൊന്നുമല്ല. പിന്നെ അത് നിർത്തി. അങ്ങനെ ചിലതൊക്കെ ഞാൻ കുറച്ച് കഴിക്കും, കുറച്ച് കഴിഞ്ഞാൽ നിർത്തും. എനിക്കിഷ്ടമല്ലാത്തതുകൊണ്ട് കഴിക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ കഴിക്കാനും നല്ല മടിയായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ കുറേയൊക്കെ കഴിഞ്ഞപ്പോൾ എനിക്ക് പ്രപ്പോസൽസും കാര്യങ്ങളൊക്കെ വരാൻ തുടങ്ങിയപ്പോൾ എല്ലാവരും പറഞ്ഞു, ഓ എന്ത് കോലാണ്, ഇതിനൊക്കെ എങ്ങനെയാണ് കല്യാണം കഴിച്ചു കൊടുക്കുക, ആ ചെക്കൻ്റെ ബാൻഡ് തിരുമ്പാനുള്ള ആവത് പോലുമില്ല, അങ്ങനെയൊക്കെ. എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം വന്നു കേട്ടോ. പിന്നെ എനിക്ക് നന്നായി മോഡേൺ ഡ്രസ്സ് ഇടാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പ്രത്യേകിച്ച് ജീൻസും ടോപ്പൊക്കെ ഇടാൻ നല്ല ഇഷ്ടമാണ്. ഞാൻ എപ്പോഴും ഇട്ടുകൊണ്ടിരിക്കുന്ന ആൾ തന്നെയാണ് കേട്ടോ. പിന്നെ ഒരു ഡിഗ്രിക്കൊക്കെ ആയപ്പോൾ എനിക്ക് ചെറുതായിട്ട് ഭയങ്കര ഒരു ബോഡി ഷെയിം പോലെ ആയി തുടങ്ങി. കാരണം കാല് വണ്ണമില്ല, അപ്പോൾ അതുകൊണ്ട് ജീൻസ് ഇടുമ്പോൾ ഒരു ഭംഗിയില്ല, അങ്ങനത്തെ ഒക്കെ ഒരു തോന്നൽ വന്നു തുടങ്ങിയിട്ടാണ്. പിന്നെ ഞാൻ കുറേശ്ശെ കുറേശ്ശെ ഇടുമായിരുന്നു, പക്ഷെ എപ്പോഴും ഇടുന്നത് നിർത്തി ചുരിദാർ മാത്രമാക്കി. അതന്നെ ചുരിദാർ ഇട്ട് കഴിഞ്ഞാൽ ഷേപ്പാക്കി കഴിഞ്ഞാലുണ്ടല്ലോ അരയൊക്കെ അത് ഇത്ര ഉണ്ടാവുള്ളൂ, എനിക്ക് തന്നെ വിഷമം തോന്നും. അപ്പം ഞാൻ ഷാളൊക്കെ ഇങ്ങനെ പരത്തി കുത്തും, കാരണം ഏയ് അരയൊന്നും ആരും കാണില്ലല്ലോ ഷേപ്പാക്കിയിട്ട്. അത്രയും വിഷമിച്ചിട്ടുള്ള ഒരാളായിരുന്നു കേട്ടോ ഞാൻ. അങ്ങനെ ഓരോന്നൊക്കെ ഇങ്ങനെ പരീക്ഷിച്ച് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്നും സക്സസ് ആവാതെ ഇങ്ങനെ നിൽക്കായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു ജസ്റ്റ് ഒരു ആയുർവേദത്തിൻ്റെ ഷോപ്പ്, നമ്മളെ മെഡിക്കൽ ഷോപ്പില്ലേ, ആയുർവേദ മരുന്ന് കിട്ടണ, അവിടെ ഞങ്ങളൊരു ദിവസം വെറുതെ ഞാനും അമ്മയും കൂടെ പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ വെറുതെ വർത്താനൊക്കെ പറഞ്ഞപ്പോൾ അവിടെ ഒരു വൈദ്യരുണ്ടായിരുന്നു. ഭയങ്കര വയസ്സായിട്ടുള്ളൊരു ഉപ്പുപ്പയായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മ ഇങ്ങനെ പറഞ്ഞു, തീരെ തടിയില്ല, കല്യാണമൊക്കെ റെഡി ആയിട്ടുണ്ട്. മെയിനായിട്ട് കല്യാണം റെഡി ആയതുകൊണ്ടല്ല കേട്ടോ, എനിക്ക് സാരി കൊടുക്കുമ്പോൾ നാണാവും. കാരണം സാരി ഒന്നും എടുക്കാനില്ല. ഞാൻ 2 അണ്ടർ സ്കേർട്ടില്ലേ അതുവരെ ഇട്ടിട്ട് സാരി ഉടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഉള്ളിൽ പാൻറ്റൊക്കെ ഇട്ടിട്ട് സാരി ഉടുത്തിട്ടുണ്ട്. കാരണം ഒരു വൃത്തി വരാൻ വേണ്ടിയിട്ട് കേട്ടോ, കാരണം ആരെയൊന്നും ഒന്നും ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ അത് കാരണം ഇങ്ങനെ കാണിച്ച്. അപ്പോൾ ആൾ പറഞ്ഞു, ഞാനൊരു മരുന്ന് പറഞ്ഞുതരാം, അത് ചെയ്ത് നോക്ക് എന്ന് പറഞ്ഞ്. അങ്ങനെ ഫസ്റ്റ് തന്നെ എനിക്കൊരു അരിഷ്ടവും ഒരു ലേഹവും പറഞ്ഞു തന്നു. അതിൻ്റെ പേര് എനിക്കിപ്പോൾ ഓർമ്മയില്ല. ഞാൻ എൻ്റെ അമ്മയുടെ അടുത്ത് ചോദിച്ചിട്ട് അമ്മയ്ക്ക് ഓർമ്മയുണ്ട് വെച്ചെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ്റെ അടിയിൽ കൊടുക്കാം കേട്ടോ. അങ്ങനെ ഈ 36 കിലോനായിട്ട് ആദ്യമായിട്ട് ഞാൻ ആ വൈദ്യരുടെ അടുത്തേക്ക് പോയി. അപ്പോൾ ആളിനോട് എങ്ങനെയാണ് ഫുഡ് കഴിക്കുന്നത്, ഇതിൻ്റെ ഒരു റുട്ടീനും കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ ആളാദ്യം പറഞ്ഞ് എന്നോട് രാവിലെ എണീറ്റിട്ട് പാല് കുടിക്കണം, അതേപോലെ തന്നെ ഒരു നേന്ത്രപ്പഴം കഴിക്കണം, മുട്ട കഴിക്കണം എന്ന് പറഞ്ഞത് മൂന്നും ഡെയിലി 2 നേരം വെച്ച് കഴിക്കണം എന്ന് നിർബന്ധം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു അരിഷ്ടവും ലേഹവും, അരിഷ്ടം രാവിലെയും ലേഹം വൈകിട്ടുമാണ് കഴിക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇത് 2 മണിക്കൂർ അല്ല സോറി 2 മാസം മാത്രം കഴിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് നമുക്ക് മാറ്റം ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് ചെയ്യാം എന്നാണ് വൈദ്യർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ ഈ അരിഷ്ടവും ലേഹമൊക്കെ ആയിട്ട് ഞാൻ വീട്ടിലേക്ക് പോകുകയാണ്. എനിക്ക് കുറച്ച് സന്തോഷമായി, ഇതെങ്കിലും റെഡി. പിന്നെ എനിക്ക് വലിയ വിശ്വാസമൊന്നും ഉണ്ടായിരുന്നില്ല. ഇങ്ങനെ പലരെയും കാണിക്കും, കുറച്ച് മരുന്ന് കഴിക്കും, ഒന്ന് റെഡിയാണ്ടാകുമ്പോൾ ഞാൻ തന്നെ നിർത്തും. പിന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കറക്റ്റ് ടൈമിന് ഫുഡ് കഴിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നന്നായി വെള്ളം കുടിക്കാനായിട്ടും പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ നമ്മളെ വീട്ടിലാകുമ്പോൾ നമുക്ക് അങ്ങനെ മേലെ അനങ്ങണ ശീലമൊന്നുമില്ലല്ലോ. പിന്നെ അതുകൊണ്ട് തന്നെ ഞാൻ നല്ല മെലിഞ്ഞ കാരണം എൻ്റെ അമ്മയ്ക്ക് എന്നെ കൊണ്ട് പണിയെടുപ്പിക്കാനും നല്ല മടിയായിരുന്നു. കാരണം അതിന് ആരോഗ്യമില്ല എന്നുള്ള ഒരു ഇതും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ വീട്ടിൽ പോയി. അന്നത്തെ പിറ്റേ ദിവസം തൊട്ടിട്ട് ഞാൻ രാവിലെ ഫുഡ് കഴിക്കും, പാല് കഴിക്കും, പഴം. എനിക്ക് നേന്ത്രപ്പഴം എന്ന് പറഞ്ഞാൽ എന്നെ കൊല്ലണേന് തുല്യമാണ്. ഞാൻ നേന്ത്രപ്പഴം തീരെ കഴിക്കാത്ത ഒരാളാണ് കേട്ടോ. പക്ഷേ ഒരു നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഞാനങ്ങനെ നേന്ത്രപ്പഴം ഡെയിലി കഴിക്കാൻ തുടങ്ങി. കോഴിമുട്ട കഴിക്കണോണ്ട് എനിക്ക് കുഴപ്പമില്ല, ഞാൻ കഴിക്കും. പാല് കുടിക്കണോണ്ട് വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല, ഞാൻ കുടിച്ചുകൊണ്ടിരുന്നിരുന്നു കേട്ടോ. അങ്ങനെ എനിക്ക് കുറേശ്ശെ ഇത് കഴിക്കാൻ തുടങ്ങിയപ്പോൾ എനിക്ക് വിശക്കാനായിട്ട് തുടങ്ങി. നല്ല വിശപ്പാണ് കേട്ടോ ഈ മരുന്നിൻ്റെ കൂടെ ഉണ്ടായി തുടങ്ങി. നല്ല വിശപ്പെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത വിശപ്പാണ്. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഫുഡ് കഴിക്കണം, ഓരോന്നൊക്കെ കഴിച്ചുകൊണ്ടിരിക്കും. അത്യാവശ്യം ഞാൻ കുറേശ്ശെ കുറേശ്ശെ കഴിച്ച് നാളെ അത്യാവശ്യം ക്വാണ്ടിറ്റി കഴിക്കാനായിട്ട് തുടങ്ങി. അങ്ങനെ എന്നെ പെണ്ണ് കാണാൻ വരുന്ന സമയത്ത് ഞാൻ 36 കിലോ ഉണ്ടായിരുന്ന ഞാൻ പെണ്ണ് കാണാൻ വന്നിട്ട് പിന്നെ ഒരു 4-5 മാസം കഴിഞ്ഞിട്ടാണ് കേട്ടോ എൻ്റെ എൻഗേജ്മെൻറ്റ് ഉണ്ടായത്. അപ്പോൾ എൻഗേജ്മെൻറ്റ് ആകുമ്പോഴേക്കും ഞാൻ 40 കിലോനായിട്ടാണ്, 36 കിലോന് 40 കിലോനായി. 2 മാസം കഴിഞ്ഞപ്പോൾ എൻ്റെ അരിഷ്ടവും ലേഹവും നിർത്തി. പക്ഷേ നിർത്തിച്ചെങ്കിലും പാലും നേന്ത്രപ്പഴവും മുട്ടയും കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ മരുന്ന് നിർത്തിയപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ പിന്നെയും മെലിയുമെന്ന്. പക്ഷേ ഇല്ല, എനിക്ക് നല്ല വിശപ്പും കാര്യങ്ങളും ഉണ്ടായി. ഞാൻ ആ ഒരു ലേഹം കഴിച്ചതോട് കൂടിയിട്ട് തന്നെ എനിക്ക് നല്ല മാറ്റം വന്നു. എൻ്റെ മുഖമൊക്കെ തടി വെച്ച് കൈയൊക്കെ ചെറുതായിട്ട് ദശയൊക്കെ വെച്ചപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ട്, ഞാനൊന്നും പറയാനില്ല, അത്രയും സന്തോഷം. കാരണം ഇനി വേറെ എന്ത് വേണം. അങ്ങനെ ഞാൻ എൻഗേജ്മെൻറ്റിൻ്റെ സമയമാകുമ്പോഴേക്കും 40 കിലോനായി. ഈ സൈഡിലുമായിട്ട് ഞാനിവിടെ എവിടെയെങ്കിലും ആ എൻഗേജ്മെൻറ്റിൻ്റെ സമയത്തെ ഫോട്ടോ കൊടുക്കാം കേട്ടോ. 40 കിലോനായി. കുറച്ചൊക്കെ ഭേദം വെച്ച് സാരിയൊക്കെ ഉടുക്കാനുള്ള ഒരു കോൺഫിഡൻസൊക്കെ കിട്ടി. ഞാൻ എൻഗേജ്മെൻറ്റിന് സെറ്റ് കൊണ്ടാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഒരു കൊല്ലം കഴിഞ്ഞപ്പോഴാണ് എൻ്റെ കല്യാണം ഉണ്ടായിരുന്നത്. കല്യാണം ആയപ്പോഴേക്കും ഞാൻ 45 കിലോ വെയിറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നന്നായി മാറി. എന്നെ കണ്ടവർക്ക് മനസ്സിലാവാതായി. കല്യാണം ആകുമ്പോഴേക്കും ഞാൻ സാരി ഉടുത്തപ്പോൾ വലിയ പെണ്ണായി. എനിക്കിനി ഒന്നും പറയാനില്ല. എന്നെ എല്ലാവരും മറ്റേ അയ്യോ ഈ പെൺകുട്ടി എങ്ങനെയാണ് ഇനി തടിക്കാവുന്ന, പിന്നെ എല്ലാവരും പറയുന്നത് കൈയിൻ്റെ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ തടിക്കണവരാണോ എന്ന് ഭാവിയിൽ അറിയാൻ പറ്റുമെന്നൊക്കെ പറയും എല്ലാവരും. അപ്പോൾ എൻ്റെ കൈ കണ്ടിട്ട് പറഞ്ഞു ഇതൊന്നും ഒരിക്കലും തടിക്കില്ല എന്ന് പറഞ്ഞവർ വരെ അന്തം വിട്ടു. അത്രയധികം ഞാൻ തടിച്ച്. പിന്നെ ഈ തടിക്കാത്ത ആൾക്കാർ അയ്യോ ഇനി തടിക്കണ്ടട്ടാ, ഹൈറ്റ് ഇല്ലാത്തതുകൊണ്ട് രസമില്ല, വൃത്തികേടാവുള്ളൂ എന്ന് വരെ പറയേണ്ട ഒരവസ്ഥ വരെ എത്തിയിട്ടോ. അങ്ങനെ ഞാൻ ഭയങ്കര ഹാപ്പിയായി. അപ്പോൾ ഇതിനു വേണ്ടി ഞാൻ ആദ്യം ചെയ്തിരുന്നത് എക്സസൈസൊന്നും ഞാൻ ചെയ്തിട്ടില്ല. ഞാൻ ആ ഒരു ലേഹവും അതുപോലെ തന്നെ ആ ഒരു അരിഷ്ടവും കഴിച്ചു. പിന്നെ പാല് ഡെയിലി കുടിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ പ്രോട്ടീനാണുള്ളതൊക്കെ, പിന്നെ പഴം, അതുപോലെ തന്നെ കോഴിമുട്ട, പിന്നെ ഞാൻ ഷേക്ക് അടിച്ച് കുടിക്കായിരുന്നു കേട്ടോ. അത് ആൾ പറഞ്ഞതല്ല, ഞാൻ കുടിക്കായിരുന്നു. പിന്നെ പീനട്ട് ബട്ടറും നേന്ത്രപ്പഴവും പാലും ഈത്തപ്പഴം, ബദാം, അങ്ങനെ നമുക്കിഷ്ടമുള്ള സാധനങ്ങളൊക്കെ ഇട്ടിട്ട് ഞാൻ ഷേക്കും അടിച്ച് കുടിക്കാറുണ്ടായിരുന്നു കേട്ടോ. അത് ഡെയിലി ഒന്നും കുടിച്ചായിരുന്നില്ല, പക്ഷെ എന്നാലും അതും കൂടെ ഞാൻ കുടിച്ചായിരുന്നു. അങ്ങനെയാണ് ഞാൻ 36 കിലോ ഉണ്ടായിരുന്നു, ഞാൻ 45 കിലോ വരെ ആയത്. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ ഒരു വെയിറ്റ് ഗെയിൻ ജേണി എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ പക്ഷേ ഞാൻ വീണ്ടും എൻ്റെ വെയിറ്റ് കുറച്ചു. കല്യാണമൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസും ഹോർമോൺ പ്രോബ്ലംസൊക്കെ ഉണ്ടായപ്പോൾ ഞാൻ ഡോക്ടറെ കാണിച്ചായിരുന്നു. അവന് പീരീഡ്സിനൊക്കെ പ്രശ്നമുണ്ടായി. അപ്പോൾ കാണിച്ചപ്പോൾ ഞാൻ വെയിറ്റ് കൂടുതലാണെന്ന് പറഞ്ഞു. വെയിറ്റ് ഇല്ലാത്ത ഞാൻ വെയിറ്റ് കൂടുതലാണെന്ന് പറഞ്ഞു. ഞാൻ ഹൈറ്റ് ഭയങ്കര കുറവാണ്, അപ്പോൾ എൻ്റെ ഹൈറ്റിനുള്ള വെയിറ്റ് എനിക്ക് മതി, അതിലും കൂടുതൽ വെയിറ്റാണ് ഞാനെന്ന് പറഞ്ഞു. ഡോക്ടർ ഒരു 40-42 കിലോ മാത്രം എൻ്റെ ഹൈറ്റിന് ഞാൻ വേണ്ടുള്ളൂ. അപ്പോൾ അങ്ങനെ പറഞ്ഞു. അപ്പോൾ എനിക്ക് PCOD ഉള്ളതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ആ വെയിറ്റ് ഞാനിങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോവാണ്, 40-42 ആ ഒരു ഇതിൽ ഇപ്പം ഞാൻ കുറച്ച്. അപ്പം ഞാൻ വളരെ കഷ്ടപ്പെട്ട് കൂട്ടി, ഇപ്പം ഞാൻ കുറച്ച്. ഇപ്പം എനിക്ക് കൂട്ടാനും കുറയ്ക്കാനും ഒരു വലിയ ബുദ്ധിമുട്ടില്ലാതെ നടക്കുന്നുണ്ട്. പിന്നെ PCOD ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ എക്സസൈസ് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്നുണ്ട്. യൂട്യൂബിൽ നോക്കി പഠിച്ചതാണ്, പക്ഷേ അത് നല്ല എഫക്റ്റ് ഉണ്ട്. ഇപ്പം എൻ്റെ PCOD കാര്യങ്ങളൊക്കെ നോർമലാണ്. അതിൻ്റെ വീഡിയോ വേണമെങ്കിൽ ചെയ്യണമെങ്കിൽ നിങ്ങൾ അടിയിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഞാൻ ഈ ലേഹത്തിൻ്റെയും അരിഷ്ടത്തിൻ്റെയും പേര് ഞാൻ കിട്ടുകയാണെങ്കിൽ കൊടുക്കാം. പിന്നെ ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കും ശരീരം ത്തിൽ വർക്ക് ചെയ്യുന്നുണ്ടായിരിക്കുക. നമ്മളെ ബോഡി എങ്ങനെയാണ് ഓരോരുത്തരുടെ ഇതിനനുസരിച്ച് ചിലപ്പോൾ ഈ ലേഹവും അരിഷ്ടവും ചിലപ്പോൾ കഴിച്ചാൽ നിങ്ങൾക്ക് വർക്ക് ചെയ്യുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇതാണ് എൻ്റെ വെയിറ്റ് ഗെയിൻ ജേണി. അപ്പോൾ ഇതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആരും മെലിഞ്ഞിരിക്കുന്നു വിചാരിച്ചിട്ട് വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മളൊരു സമയം എത്തുമ്പോൾ നമ്മളെന്തായാലും വെയിറ്റ് വെക്കും. പിന്നെ അതിന് വേണ്ടിയിട്ട് ഒരുപാട് സാധനങ്ങൾ വലിച്ചു വാരി കഴിക്കാണ്ടിരിക്കുന്നത് നല്ലതാണ്. പറ്റുമെന്ന് വെച്ചെങ്കിൽ നല്ലൊരു ഡോക്ടറെ കണ്ട് അവർ പറയുന്ന രീതിയിൽ ഫുഡും ഡയറ്റും അതുപോലെ തന്നെ എക്സസൈസൊക്കെ ചെയ്തിട്ട് കൂട്ടുക. അതുപോലെ കുറയ്ക്കണം എന്നുള്ളവർ കുറയ്ക്കുകയൊക്കെ ചെയ്യുക. നമ്മളുടേതായ രീതിയിൽ ഒരുപാട് ചെയ്യാണ്ടിരിക്കുന്നതാണ് നല്ലത്. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു, മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബബാ, സി യു.